ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അജിത് ശ്രീനിവാസനും കൂടി ഒരു യാത്ര പോയി കോട്ടയത്തേക്ക്. അത്യാവശ്യം ചില പ്രിൻറ്റിങ് വർക്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. വെള്ളിയാഴ്ചയാണ് യാത്ര ചെയ്തത്. അപ്പോൾ പോയപ്പോൾ തന്നെ ഞാൻ അജിത്തേട്ടനോട് പറഞ്ഞു, പോകുന്ന വഴിയിൽ എനിക്ക് ജുമാ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കോട്ടയം പോകുന്ന വഴിയിൽ പള്ളികൾ കാണാനുള്ള സാധ്യത കുറവാണ്, അതുകൊണ്ട് നമുക്ക് ഗൂഗിളിൽ അന്വേഷിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗൂഗിളിൽ തപ്പി. അപ്പോഴാണ് കടുവാക്കുളം മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളി കാണാനിടയായി. അങ്ങനെ ഞങ്ങൾ പോയ റൂട്ടിൽ നിന്ന് അല്പം വഴി മാറി സഞ്ചരിച്ച് ലൊക്കേഷനിട്ട് അതിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. വെള്ളിയാഴ്ചയാണ്, ഒരു 12:50 55 1 മണിയായി. സാധാരണ 1 മണിയാകുമ്പോൾ ജുമാ കുത്തുബ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് കയറണം, കയറി നിസ്കരിച്ചിട്ടിറങ്ങാം എന്ന് വിചാരിച്ചാണ്. അദ്ദേഹം വണ്ടിയിൽ തന്നെ ഇരുന്നോളാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വണ്ടി കൊണ്ട് നിർത്തി. ഈ പള്ളിയുടെ ബോർഡ് കണ്ടു, വേറൊരു ശബ്ദവുമില്ല, പള്ളിയുടെ ബോർഡ് മാത്രം. ചെവി വട്ടം പിടിച്ച് നോക്കി, എടാ 1 മണിയായിട്ടും ഒരു ശബ്ദവും കേൾക്കാത്ത പള്ളിയോ എന്നൊരു സന്ദേഹം തോന്നി. എന്നാലും ഇനി വേറൊരു പരീക്ഷണം നടത്താൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ആ പള്ളിയുടെ വഴിയിലേക്ക് തന്നെ നടന്നു. നടന്ന് നടന്ന് പോകുമ്പോൾ അവിടെ എല്ലാം ബോർഡുകളുണ്ട്. ഇരുവശത്തും ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ വീടുകൾ കാണാൻ പറ്റും. കാരണം അവരുടെയൊക്കെ വീടുകളുടെ മുമ്പിൽ യേശുദേവൻ്റെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിക്കുടമുണ്ട്. എന്തായാലും അവിടെ അടുത്ത് ചെന്നപ്പോഴാണ് നമ്മൾ സാധാരണ ഈ അടക്കം പറയുന്നത് പോലെ ഒരു ശബ്ദം കേൾക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ കേട്ട ദൃശ്യം എന്നെ അത്ഭുതപ്പെടുത്തി. ആ ദൃശ്യവും ശബ്ദവും മറ്റൊരു എഡിറ്റിങ്ങും ഇല്ലാതെ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കാം.
അതുപോലെ സമ്പത്തില്ലാതെയും സുഖമില്ലാതെയും ഒരു ഭാഗത്ത് അതേസമയം പുറത്താക്കുന്ന സുഖമില്ലാതെ സാമ്പത്തികമില്ലാതെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. എന്നാൽ ഈ ജീവിതം അവർ പ്രത്യേകമായിട്ടുള്ള സാമ്പത്തിക ഉപയോഗത്തോടെ ജീവിക്കുന്നു. സാമ്പത്തികമായി സാമ്പത്തികമില്ലാതെ കഴിഞ്ഞ ജനങ്ങൾക്ക് ജനങ്ങളുടെ പ്രവാസികളാക്കി കഴിഞ്ഞാൽ ദൈവം ആ ജീവിതത്തിനേക്കാൾ ഉപരിയായിട്ടാണ് അവർ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർ ജീവിക്കുന്നത് എന്നുള്ള കാര്യം അവർ ജീവിക്കുമ്പോൾ സാമ്പത്തികമുള്ളവർ സാമ്പത്തികമില്ലാതെ.
ഞാൻ നിൽക്കുന്നത് വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പുള്ള പ്രസംഗം നടക്കുന്ന ഒരു പള്ളിയുടെ കാല് കഴുകുകയും ഒളുവെടുക്കുകയും ചെയ്യുന്ന ഹൗലിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അവിടെ നിന്നാണ് വളരെ നല്ല റിസപ്റ്റബിലിറ്റിയുള്ള എൻ്റെ ഐഫോൺ ഉപയോഗിച്ച് ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ അവിടെ സൗണ്ട്. ഞാൻ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ആ പള്ളിയിൽ കുറച്ച് ആളുകളുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ ആരുമില്ലായിരുന്നു. സുന്നത്ത് നിസ്കരിച്ചോടിരുന്നു. ഉസ്താദ് പ്രസംഗിക്കുന്നു. വളരെ ശാന്തമായി മിതമായി പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നു. കുറച്ച് പേര് കേട്ടുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് കാമത്ത് കൊടുത്തു, ജുമാ നിസ്കരിച്ചു. എനിക്ക് ഭയങ്കര അത്ഭുതമായി.
എന്താണ് ഈ പള്ളിയിൽ ഇങ്ങനെ മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഒരു പ്രയാസവുമില്ലാതെ എന്തുകൊണ്ട് ഇങ്ങനെ ജുമാ നടക്കുന്നു, എന്താ കാരണം എന്നറിയണമല്ലോ. അപ്പം ഞാൻ തൊട്ടടുത്തിരുന്ന അദ്ദേഹത്തിൻ്റെ പേരൊക്കെ മറന്നുപോയി, എനിക്ക് ഈ പേരൊക്കെ ഓർക്കുന്ന വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. അദ്ദേഹം കായംകുളക്കാരനായ മറ്റോ ആയ ഒരു കച്ചവടക്കാരനാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ജമാഅത്ത് പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിയുടെയും ഉസ്താദിൻ്റെയൊക്കെ നമ്പറൊന്ന് തരണേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ പള്ളിക്കകമൊക്കെ വളരെ മനോഹരമായിരിക്കുന്നു, വളരെ വൃത്തിയായിരിക്കുന്നു, ശാന്തമായിരിക്കുന്നു. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി ചിലരോട് ചോദിച്ചു. പിന്നെ ഈ സുഹൃത്ത് നമ്പർ അയച്ചു തന്നു. സംസാരിച്ചപ്പോഴാണ് പറയുന്നത് 1986 അവിടെ തുടങ്ങിയതാണ് ഈ മൊഹീദ്ദീൻ മസ്ജിദ് എന്ന് പറയുന്ന ഈ പള്ളി. 93 മുതലോ മറ്റോ അവിടെ ജുമാ നമസ്കാരമുണ്ട്. ചന്തിരൂർ ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ എന്നെന്തോ പറയുന്ന അദ്ദേഹമാണ്, ഒരു വലിയ മനുഷ്യനാണ് അവിടെ വന്ന് ആളുകളെ സംഘടിപ്പിച്ചത് ചെയ്ത് ഇങ്ങനൊരു സംഗതി ചെയ്തത്. മുഴുവൻ ചുറ്റുപാടുകളിലെല്ലാം ക്രൈസ്തവ ഭവനങ്ങളാണ്, അതിൻ്റെ നടുവിലാണ് ഈ പള്ളി. കഴിഞ്ഞ 3-4 വർഷമായി അവരുടെ കമ്മിറ്റി തന്നെ സ്വയം തീരുമാനിച്ച് ബാങ്ക് വിളിക്കാൻ മൈക്ക് ഉപയോഗിക്കാറുണ്ട്, അതും വളരെ കുറഞ്ഞ ശബ്ദത്തിൽ. ആകെ അതിനകത്ത് 60ഓ 70ഓ കുടുംബാംഗങ്ങളെ അതിൻ്റെ ജമാഅത്തിൻ്റെ പരിധിയിലുള്ളൂ. ബാക്കി വരുന്നതെല്ലാം ഞാൻ ചെന്നതുപോലെ യാത്രക്കാരോ അല്ലെങ്കിൽ അവിടുത്തെ കച്ചവടക്കാരോ വ്യാപാരികളോ ആയിട്ടുള്ള ആളുകളാണ് വരുന്നത്. ജുമാ നിസ്കരിക്കുന്നു, ബാക്കിയുള്ള നിസ്കാരങ്ങൾ കറക്റ്റായി നടക്കുന്നു. അവിടെ AP വിഭാഗത്തിലെയും EK വിഭാഗത്തിലെയും അല്ലാത്തതുമൊക്കെയായ പല പണ്ഡിതന്മാരുമുണ്ട്. പക്ഷേ അവരാരും ഈ പറയുന്ന സംഗതിയെ വളരെ മിതമായ രീതിയിൽ മധ്യമ നിലപാടെന്നൊക്കെ പറയുന്ന ദീൻ പലപ്പോഴും നിഷ്കർഷിക്കുന്ന ആ ഒരു സംഗതിയിലും നിലപാടിലും പ്രസംഗിച്ച് വളരെ ശാന്തസുന്ദരമായി ആ ജമാഅത്ത് മുന്നോട്ട് പോവുകയാണ്. അത് വളരെ ഭംഗിയുള്ള ഒരു സംവിധാനമായി. ഞാനിതിപ്പോൾ ഓർക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ അബ്ദുൽ ഹക്കീം അസ്ഹരി നടത്തിയ ഒരു പ്രസ്താവന സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഈ റബിയുൽ അവൽ മാസത്തിലും അല്ലാത്ത മാസങ്ങളിലും എന്തോ ഭ്രാന്ത് കയറിയതുപോലെ നവദ്വാരങ്ങളിലൂടെ മുഴുവൻ പുറത്ത് കേൾക്കത്തക്കവണ്ണം ഒച്ചത്തിൽ അലറി വിളിച്ച് നാട്ടുകാരെ മുഴുവൻ അസ്വസ്ഥമാക്കുന്ന എന്ത് ഏർപ്പാടാണ് ഈ ദീനെന്നുള്ള നിലയിൽ നടത്തുന്നത് എന്നുള്ളത് പലപ്പോഴും ഞാൻ പല വീഡിയോയിലും ചോദിച്ചിട്ടുള്ളതാണ്. അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് ഇക്കാര്യത്തിൽ ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചാൽ ഇതിൻ്റെ 90% ഇത് അവസാനിക്കും. കാരണം ഇതിനെക്കുറിച്ച് പലപ്പോഴും പറയുമ്പോൾ ചാടി വീണാക്രമിക്കുന്നത് അങ്ങയുടെ ഉൾപ്പെടുന്ന സംഘടനയിലെ പെട്ട പല ആളുകളുമാണ്. ആരെ തോൽപ്പിക്കാനാണിത് ചെയ്യുന്നതെന്ന് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. പരിസരത്തൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഞാനൊരിടത്ത് ചെന്ന് കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്കൊരിടത്ത് ചെന്നപ്പം അള്ളാഹു അള്ളാഹു എന്നാണ് പറയുന്നത്. അള്ളാഹു ആർക്കാണ്? അത് ഓരോരുത്തൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ദിക്റാണ്. അതിനെ പള്ളിക്കകത്തിരുന്ന് കുറച്ച് പേര് അവരെ കൊണ്ട് ഒക്കുന്ന അത്രയും ശബ്ദത്തിൽ ചൊല്ലിക്കോളൂ, തലകുത്തിയെന്ന് ചെല്ലൂ, വാ പൊളർന്ന് ചെല്ലൂ. പക്ഷേ ഒരു മൈക്കിനകത്തുകൂടി ഈ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി ഇത് നടത്തുന്നത് ഞാൻ മനസ്സിലാക്കളെ അള്ളാഹെ തൃപ്തിപ്പെടുത്താനല്ലെന്ന് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഒന്നെങ്കിൽ ഈ കമ്മിറ്റിക്കാരുടെ ഒരു വലിയ വമ്പും ഹുങ്കും ഒക്കെ കാണിക്കുന്നതിന്, അല്ലെങ്കിൽ പിന്നെ എന്തിനാന്ന് ചോദിച്ചാൽ ഇത് വീടുകളിലേക്കെത്തി ഇങ്ങനെ നീട്ടിയൊക്കെ ഓതുന്ന ഉസ്താദ് പള്ളി വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതുപോലെയുള്ള കൈമടക്കുകൾ പെണ്ണുങ്ങൾ കൂടെ കൊണ്ട് കൊടുക്കണം. കാരണം ആണുങ്ങൾ വലിയ വിട്ടുവീഴ്ചയുള്ളവരല്ല. പെണ്ണുങ്ങളാവുമ്പോൾ നല്ലപോലെ കൈമടക്കൊക്കെ പ്രസംഗിക്കാനോ മറ്റോ ചെല്ലുമ്പോൾ, അല്ലാതെ എന്തിനാണിത്, എന്ത് കാര്യത്തിനാണ് ഈ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്?
ഇതൊരു അനാവശ്യമായ കാര്യമല്ലേ? ഇതിൽ ഈ പറയുന്ന മുസ്ലിം സമുദായം മാത്രമല്ല, ആയിക്കോട്ടെ, ഈ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഭാഗവത പാരായണം എന്നും പറഞ്ഞ് രാവിലെ മുതൽ ഇത് വെച്ചടിക്കുന്ന ആരെ കേൾപ്പിക്കാനാണ്? അതുകൊണ്ട് ആര് നന്നാവാനാണ്? അങ്ങനെ അന്തരീക്ഷത്തിൽ ശബ്ദമുണ്ടാകുന്നത് കൊണ്ട് ആരെങ്കിലും നന്നാവും എന്ന് എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എന്ത് കാര്യത്തിനാണ്? ഈ കടുവാക്കുളം മസ്ജിദിലെ ആളിനോട് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, അവിടുത്തെ കുടുംബാംഗങ്ങളെല്ലാം ഉള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അഡ്മിനുള്ള ഈ വാട്സപ്പ് ഗ്രൂപ്പായിരിക്കും, അങ്ങനെ പാടുള്ളൂ. ഏതായാലും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കറക്റ്റ് ബാങ്ക് വിളിക്കുമ്പോൾ ബാങ്ക് വിളിക്കുന്ന മെസ്സേജ് പോവും. എല്ലാവരും ഇപ്പോൾ വാട്സപ്പ് തുറന്നു വെച്ചിട്ട് അതിൻ്റെ വാതിലിരിക്കുകയല്ലേ വായും പൊളന്ന്. അപ്പോൾ ഒന്ന് തുറന്നു നോക്കിയാൽ ബാങ്ക് വിളിച്ചോ ഇല്ലയോ എന്നറിയാം. മൊബൈലിൽ ബാങ്ക് വിളിക്കുന്ന സംവിധാനം വെക്കാം. ഈ നാട് മുഴുവൻ തൊള്ള തുറന്ന് ഇതാരെ കേൾപ്പിക്കുകയാണ്? യാതൊരു ന്യായവും മര്യാദയും ഇല്ലാത്ത ഈ പരിപാടി അവസാനിപ്പിക്കണം, അടിയന്തരമായി അവസാനിപ്പിക്കണം. ഒരു ദിവസം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. ഇതിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെ മുൻകൈ എടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കണം. ഇപ്പോൾ സംഘടനാ പ്രശ്നമില്ലല്ലോ. അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞില്ലേ അതില്ലാന്ന്. ഇത് ഇങ്ങനൊരു സമ്പ്രദായം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ട മറ്റൊരു കാര്യമാണ് പള്ളിക്കകത്തുള്ള ശബ്ദമുണ്ടാക്കൽ. പള്ളിക്കകത്ത് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി ചിലരങ്ങോട്ട് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ, ഞാൻ അതിൻ്റെ ഒരു പോസ്റ്റ് ഏതോ ഒരു പള്ളിയിൽ വന്നത്, ഇസ്ലാഹുൽ മുസ്ലിമീൻ ജമാഅത്ത് കോഴിക്കോട്, ഇതാണ് അറിയിപ്പ്. പള്ളികൾ ആരാധനകൾക്കും അനുബന്ധ കർമ്മങ്ങൾക്കുമുള്ളതാണ്. അനുയോജ്യമായ ഏത് സമയത്തും ആർക്കും അതവിടെ നിർവഹിക്കാം. അതേസമയം ഭൗതിക പ്രവർത്തനങ്ങളോ സംസാരങ്ങളോ അവിടെ പാടില്ല താനും. നമ്മുടെ പള്ളിയിൽ മയ്യത്ത് നമസ്കാരത്തിനായി നിരവധി വിശ്വാസികൾ നേരത്തെ ഹാജരാകാറുണ്ട്. അവർ അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും പള്ളിയുടെ പവിത്രത ഓർക്കാതെ പള്ളിക്കുള്ളിലും പുറത്തും ഭൗതിക സംസാരങ്ങളിൽ ഏർപ്പെടാറുമുണ്ട്. അതിനൊരു അളവോളം പരിഹാരമെന്നോണം മയ്യത്തെത്തുന്നതിന് അല്പം മുമ്പ് മയ്യത്തുൾപ്പെടെ എല്ലാവരുടെയും നന്മയ്ക്കായി പള്ളിക്കുള്ളിൽ ദിക്റ് ചെല്ലുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക. സത്യമല്ലേ? ചില പള്ളികളിലൊക്കെ ഇങ്ങനെയുണ്ട്. സാധാരണക്കാരല്ല, സാധാരണക്കാർക്ക് അത്രയും ഒച്ച വരില്ല. ഇച്ചിരി കാശൊക്കെ ഉണ്ടായ ചില ആളുകളുണ്ട്, ഈ നാവിന് നിയന്ത്രണമില്ലാത്ത കുറച്ച് സമ്പത്തും അധികാരമൊക്കെ ഉള്ളവർ, കുറേ പള്ളി കമ്മിറ്റിക്കാർ. അവരെല്ലാവരും കൂടിയാണ്ട് അവരുടെ സംബന്ധ വീട്ടിലെ കാര്യം പോലെ നിസ്കാരം അങ്ങോട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ അതങ്ങോട്ട് കഴിയുമ്പോൾ കസേരയെല്ലാം കൂടെ വലിച്ചിട്ടിരുന്ന് ഒരൊച്ചപ്പാടും ബഹളവും ചിരിയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൂടെ. അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ പരിചാരകരോ പരിപാലകരോ മാത്രമാണ് ഈ പള്ളിയുടെ ആളുകൾ. നിങ്ങൾ ഏതെങ്കിലും പാലസിൽ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട്. പല ആളുകളുടെ, ഉന്നതരായ ഉദ്യോഗസ്ഥരുടെ പലരുടെയും പാലസിൽ, പല ഷേഖുമാരുടെയും പാലസിൽ പോയിട്ടുണ്ട്. അവിടുത്തെ ഈ പറയുന്ന പരിചാരകൻ ഒന്ന് നടന്ന് മുറിയിലേക്ക് വരുന്നതിൻ്റെ കാലൊച്ച കേൾപ്പിക്കാതെയാണ് വരുന്നത്, കാലൊച്ച ഉണ്ടാകാത്ത പോലെ. അത് രാജാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാവോ ഷേഖിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാവോ എന്നോർത്ത് അങ്ങനെയാണ് പരിചാരകർ. ആരാ ഈ ഷേഖ്? 10ഓ 60ഓ 70ഓ വർഷം ജീവിച്ച് മരിച്ചു പോകുന്ന ഒരാളാണ് ഈ ഷേഖ് എന്ന് പറയുന്നത്. ഭരണാധികാരി. എത്രയോ ഭരണാധികാരികൾ കഴിഞ്ഞു പോയി. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ എങ്ങനെ ആയിരിക്കണം?
എന്തൊച്ചപ്പാടും ബഹളവുക നിരന്തരം തുടർച്ചയായി. അതുകൊണ്ട് ഇതും ഒരു നല്ല തീരുമാനമാണ്. പല പള്ളികളും എടുക്കണം. അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞ കാര്യം നിർബന്ധമായും ചെയ്യണം. ഈ റബിയുൽ അവലിൽ ഇതുപോലെ പാട്ട് വെച്ച് വെച്ച് നാട്ടുകാരെ മൊത്തം അസ്വസ്ഥരാക്കി ഈ അള്ളാഹുവിനെ റസൂലിനെ എല്ലാം എവൻ്റെ അള്ളാഹു എവൻ്റെ റസൂല് ഈ പന്നേമാരെ കൊണ്ട് ജീവിക്കാൻ വയ്യാതായെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങളാണ്. അത് മറന്നു പോകരുത്. അതുകൊണ്ട് ഈ പണി അവസാനിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.